ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ ഇന്ന് നമ്മളുണ്ടല്ലോ നല്ലൊരു സദ്യ സ്റ്റൈല് മാങ്ങാച്ചാർ എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കട്ടെ. അത് വളരെ പെട്ടെന്ന് സിമ്പിൾ ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അതുപോലെ തന്നെ പച്ചമുളക് ഇതൊന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത് സദ്യ സ്റ്റൈലിലാണ്. സദ്യയിലത്തെ അച്ചാറ് മിക്കവാറും അധികം കുറേയൊന്നും ഇൻഗ്രീഡിയൻസ് ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് വളരെ ടേസ്റ്റി ആയിരിക്കും ആ അച്ചാർ. ആ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ എങ്ങനെ ഈസി ആയിട്ടുള്ള ഒരു അച്ചാർ തയ്യാറാക്കിയെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ ഓണമൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പോൾ നമ്മുടെ ഓണത്തിന് അച്ചാറില്ലാണ്ട് എന്ത് സദ്യ അല്ലേ? അപ്പോൾ ഈ ഒരു സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഈ ഒരു സദ്യക്ക് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നല്ല പുളിയുള്ള മാങ്ങ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു ആറ് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കായം, ഉലുവാപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി മാങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ളത്. വളരെ നൈസായിട്ടോ അല്ലെങ്കിൽ വളരെ ചെറിയ പീസായിട്ടല്ല, അത്യാവശ്യം വലിയൊരു പീസ് തന്നെയായിട്ടാണ് ആദ്യം നമ്മൾ ഇതിനൊന്ന് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതേ രീതിയിലൊന്ന് ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതേ ഒരു സൈസിലാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. അങ്ങനെ ദേ എല്ലാ കഷ്ണങ്ങളും ഇതേപോലെ ഒന്ന് അരിഞ്ഞ് ദേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാങ്ങ ഉണ്ടല്ലോ നമുക്കിതേ ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക്, ഉലുവ, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് പൊടികൾ ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരിഞ്ഞു വെച്ചുള്ള മാങ്ങയിലേക്ക് ആദ്യം തന്നെ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇതിലേക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പം ഇതൊക്കെയാണ് ആദ്യം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഈ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ആദ്യം തന്നെ. അങ്ങനെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ പണ്ടൊക്കെ അമ്മ വീട്ടിലൊക്കെ അമ്മയൊക്കെ അച്ചാറുണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്തു വരുന്നത്. ആദ്യം നന്നായിട്ട് തന്നെ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കും. അതിന് ശേഷമാണ് നമ്മൾ ഇതിനെ എണ്ണയിലേക്കൊക്കെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ചേർക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമുക്ക് ഈ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനൊന്ന് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മാങ്ങയമ്മ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഒരു ചട്ടിയിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവ, അധികം ഒന്നും ഇടുന്നില്ല, കുറച്ച്, വളരെ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി അതൊന്ന് ചൂടായി ഇതേ നന്നായിട്ടൊക്കെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇതേ നമുക്ക് ഒരു നാല് വറ്റൽ മുളക് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പം മിക്സ് ചെയ്ത് വെക്ക് വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് നേരെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിമൊക്കെ വളരെ ലോവിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്. അങ്ങനെ ഈ മാങ്ങയും കൂടി ഇട്ടിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം ഉണ്ടല്ലോ, അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചൊറുക്ക, അതായത് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാച്ചാറ് കേടാവാണ്ടിരിക്കാനാണ് നമ്മൾ കുറച്ച് ചൊറുക്കയൊക്കെ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് നമുക്ക് കുറച്ച് ചാറൊക്കെ വേണ്ട നമ്മുടെ അച്ചാറിന്, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, അതായത് ഒരു കാൽ കപ്പ് വിനാഗിരിയും കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുണ്ടല്ലോ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്, അല്ലാണ്ട് പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കാരണം നമ്മളിനി അധികം നേരമൊന്നും ഇതിനെ വേവിച്ചെടുക്കണില്ല, കുറച്ചൊന്ന് ചൂടാക്കിയെടുക്കുക മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെ ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടത്. ഇനി ഞാനുണ്ടല്ലോ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഇനി നമുക്ക് നിങ്ങൾ ബാക്കിയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പൊക്കെ അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഫ്ലെയിമൊന്നും വേണ്ട, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തോ. അപ്പോൾ ദേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടാണ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സദ്യ സ്റ്റൈൽ അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മാത്രമല്ല നമ്മുടെ ഓണത്തിനൊക്കെ എന്തായാലും സദ്യക്ക് അച്ചാറുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈപ്പ് മാങ്ങാച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ്. കാരണം നമുക്ക് കുറേ ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊന്നും അരിഞ്ഞിരിക്കേണ്ട, സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.